ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തീവ്രവാദികൾ ആസൂത്രിതമായി നടപ്പിൽ വരുത്തുന്ന പൊട്ടിത്തെറികളും തീക്കളികളും സുരക്ഷിതമെന്ന് കരുതിയ കേരളത്തിലേക്കും വ്യാപിപ്പിച്ചു തുടങ്ങിയോ എന്ന് ഭയപ്പെടുത്തുമാറ് kozhikode ഏലത്തൂരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് അക്രമി തീയിടുകയുണ്ടായി. ഈ സംഭവം കേരളത്തെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളഞ്ഞിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായി സംഭവിച്ച ഈ ഭീകരാക്രമണം പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിൽ നടന്നതല്ല, മറിച്ച് കൃത്യമായ ആസൂത്രണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷം നടന്ന സംഭവമാണ് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ട്രെയിനിൽ തീയിട്ട മെഹറൂബ് സൈഫി എന്ന ഈ ഭീകരൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. ഈ ക്രിമിനൽ പശ്ചാത്തലം മറച്ചു പിടിച്ച് കേരളത്തിലെത്തി സർക്കാർ അതിഥി തൊഴിലാളികൾക്ക് കൊടുക്കുന്ന പരിഗണനകൾ മുതലെടുത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായി കണ്ണൂരിൽ താമസിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമാണ് ഏലത്തൂരിലെത്തി ട്രെയിനിന് തീവച്ചത്. ഭരണകൂടവും പ്രതിപക്ഷവും ഈ ഭീകരാക്രമണത്തിനെതിരെ പ്രസ്താവനകൾ ഇറക്കുകയും സംസ്ഥാനത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തോട് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും കേരളത്തെ കത്തിക്കാൻ കച്ചമുറുക്കിയിറങ്ങി അന്യസംസ്ഥാന തൊഴിലാളികളുടെ മറവിൽ കഴിയുന്നവർ ഇനിയുമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇവർക്ക് വേണ്ടിയാണ് വോട്ട് ബാങ്കിലാക്കാക്കി കേരളത്തിലെ ഭരണകൂടം വോട്ടവകാശം നൽകിക്കൊടുക്കാൻ മുന്നിട്ടിറങ്ങിയത് എന്നുകൂടി ഓർക്കുക. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഇത്തരം ഭീകരന്മാരെ കാര്യക്ഷമമായി നിയന്ത്രിക്കുന്നതിൽ കേരളത്തിലെ ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത്വം എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിശുദ്ധ വാരത്തിന്റെ തുടക്കത്തിൽ സംഭവിച്ച ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രത പുലർത്താൻ ക്രൈസ്തവ വിശ്വാസി സമൂഹം തയ്യാറാകേണ്ടതാണ്. വിശുദ്ധ വാരത്തിലെ pesaha വ്യാഴം, ദുഃഖവെള്ളി, easter, പാതിര കുർബാന തിരുക്കർമ്മങ്ങളിലെല്ലാം തന്നെ വളരെ വലിയ ജനക്കൂട്ടമാണ് കേരളം മുഴുവൻ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് അപരിചിതരെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ കർശനമായി തന്നെ നിരീക്ഷിക്കുകയും അനിവാര്യമെങ്കിൽ വേണ്ട മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി പ്രത്യേകം വോളണ്ടിയർമാരെ നിയമിക്കുകയും ഒപ്പം തന്നെ ഓരോ വിശ്വാസിയും സ്വയം ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ടതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് easter ദിനത്തിൽ ശ്രീലങ്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടന്ന ബോംബ് സ്ഫോടനവും തുടർന്ന് അനേകർ മരിച്ച സംഭവങ്ങളും ഈ വിശുദ്ധ വാരത്തിൽ കനത്ത ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ കേരളത്തിലെ ക്രൈസ്തവർക്ക് പ്രചോദനം നൽകട്ടെ. ഭയം വേണ്ട, എന്നാൽ ജാഗ്രത ആവശ്യമാണ്.